ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഈ കഴിഞ്ഞ ദിവസം ഫ്രാൻസിൽ സന്ദർശനം നടത്തിയിരുന്നു. ഇന്ത്യൻ മാധ്യമങ്ങളെല്ലാം തന്നെ ആ വാർത്ത റിപ്പോർട്ടും ചെയ്തിരുന്നു. അജിത് ഡോവലിന്റെ ഫ്രാൻസ് സന്ദർശനത്തിന് ശേഷം ഇപ്പോൾ ഒരു വമ്പൻ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് ഫ്രാൻസ്. അതായത് ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ നയതന്ത്ര ഉപദേഷ്ടാവ് ഇമ്മാനുവൽ ബോൺ, മാക്രോണിന്റെ മുഖ്യ സൈനിക ഉപദേഷ്ടാവ് ഫാബിയൻ മണ്ടൻ എന്നിവരുൾപ്പെടെയുള്ള ഉന്നത ഫ്രഞ്ച് ഉദ്യോഗസ്ഥരും തമ്മിൽ നടന്ന രണ്ട് ദിവസത്തെ തന്ത്രപരമായ സംഭാഷണത്തിലാണ് ഈ സുപ്രധാന സംഭവ വികാസം ഇപ്പോൾ വെളിപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള ആഴത്തിലുള്ള തന്ത്രപരമായ ബന്ധം സൂചിപ്പിക്കുന്ന ഒരു നീക്കത്തിലാണ് ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. അതായത് ഫ്രഞ്ച് പ്രതിരോധ ഭീമനായ സഫ്രാൻ ഗ്രൂപ്പ് ഫ്രാൻസിന് പുറത്തെ തങ്ങളുടെ ആദ്യത്തെ പ്രതിരോധ ഇലക്ട്രോണിക് യൂണിറ്റ് ഇന്ത്യയിൽ സ്ഥാപിക്കുന്നു. എയർക്രാഫ്റ്റ് എഞ്ചിനുകൾ, ഹെലികോപ്റ്റർ എഞ്ചിനുകൾ, ബഹിരാകാശ പേടക പ്രൊപ്പൽഷൻ സംവിധാനങ്ങൾ, കൂടാതെ മറ്റ് വിവിധ എയറോസ്പേസ് സൈനിക ഉപകരണങ്ങൾ എന്നിവ രൂപകൽപ്പന ചെയ്യുകയും വികസിപ്പിക്കുകയും നിർമ്മിക്കുകയും ചെയ്യുന്ന ഒരു French multinational aerospace and defence കോർപ്പറേഷനാണ് സഫ്രാൻ. ഏകദേശം തൊണ്ണൂറ്റി അയ്യായിരത്തിലധികം ആളുകൾക്ക് തൊഴിൽ നൽകുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തിമൂന്ന് ദശാംശം രണ്ട് ബില്യൺ യൂറോ വരുമാനം നേടുകയും ചെയ്ത കമ്പനിയാണ് സഫ്രാൻ. ഈ കമ്പനിയാണ് ഇപ്പോൾ ഫ്രാൻസിന് പുറത്തെ അവരുടെ ആദ്യത്തെ ഡിഫൻസ് ഇലക്ട്രോണിക്സ് യൂണിറ്റ് ഇന്ത്യയിൽ സ്ഥാപിക്കാൻ പോകുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വമ്പൻ നേട്ടം തന്നെയാണിത്. ഈ സംരംഭം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന പ്രതിരോധ സഹകരണത്തിന് അടിവരയിടുന്നു. വിവിധ സൈനിക പ്ലാറ്റ്ഫോമുകളെ പിന്തുണയ്ക്കുന്നതിന് ആവശ്യമായ സെൻസറുകളും സുപ്രധാന ഇലക്ട്രോണിക് ഘടകങ്ങളും നിർമ്മിക്കുന്നതിനാണ് സഫ്രാന്റെ പ്രതിരോധ ഇലക്ട്രോണിക് യൂണിറ്റ് ഇന്ത്യയിൽ സ്ഥാപിക്കാൻ പോകുന്നത്. ഈ യൂണിറ്റിനുള്ള കൃത്യമായ സ്ഥാനം ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല എങ്കിലും ഈ നീക്കം ഇന്ത്യയുടെ ആഭ്യന്തര പ്രതിരോധ നിർമ്മാണ ശേഷിയെ ഗണ്യമായി തന്നെ വർദ്ധിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സൈനിക സിവിലിയൻ എഞ്ചിനുകളുടെ നിർണായക ഘടകങ്ങൾ നിർമ്മിക്കുന്നതിൽ നിർണായകമായ നൂതന സാമഗ്രികൾ, ലോഹശാസ്ത്രം എന്നിവയിൽ ഇന്ത്യയുമായി സഹകരിക്കുമെന്ന് തന്ത്രപ്രധാനമായ സംഭാഷണത്തിൽ ഫ്രാൻസ് പറഞ്ഞിരുന്നു. ഹൈ എൻഡ് എഞ്ചിനുകൾ വികസിപ്പിക്കുന്നതിൽ ഇന്ത്യയുടെ സാങ്കേതിക വൈദഗ്ധ്യം വർദ്ധിപ്പിക്കുകയാണ് ഈ പങ്കാളിത്തം ലക്ഷ്യമിടുന്നത്. ഇതുകൂടാതെ പ്രതിരോധ പങ്കാളിത്തം കൂടുതൽ ഉറപ്പിച്ചുകൊണ്ട് ഇന്ത്യയുമായി ചേർന്ന് ആളില്ലാ ഉപരിതല വ്യോമ സംവിധാനങ്ങൾ സംയുക്തമായി വികസിപ്പിക്കാനും ഫ്രാൻസിന് പദ്ധതിയുണ്ട്. ഈ സഹകരണം അന്തർവാഹിനികൾക്കായുള്ള അണ്ടർ വാട്ടർ ഡ്രോണുകളെ ഉൾക്കൊള്ളുകയും ഇന്ത്യയെ അതിന്റെ കൗണ്ടർ സ്വാം ഡ്രോണും സായുധ ഡ്രോണും വികസിപ്പിക്കുന്നതിൽ സഹായിക്കുകയും ചെയ്യും. പ്രതിരോധ സാങ്കേതിക വിദ്യയ്ക്കപ്പുറം സൈബർ സുരക്ഷയും ബഹിരാകാശത്തെ സൈനിക ആപ്ലിക്കേഷനുകളും ഉൾപ്പെടെയുള്ള സെൻസിറ്റീവ് സുരക്ഷാ പ്രശ്നങ്ങൾ ഇവരുടെ ഈ കൂടിക്കാഴ്ചയിൽ ചർച്ചാ വിഷയമായിരുന്നു. അതുപോലെ തന്നെ സൈനിക ഉപഗ്രഹങ്ങളുടെ വിക്ഷേപണം, ഹാമർ മിസൈൽ പോലെയുള്ള പ്രതിരോധ ആയുധങ്ങൾ വികസിപ്പിക്കൽ തുടങ്ങിയ സംയുക്ത സംരംഭങ്ങളും ചർച്ചയിലുണ്ടായിരുന്നു. പ്രതിരോധം, സാങ്കേതിക വിദ്യ, സുരക്ഷാ മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കുന്നതിലൂടെ ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ തന്ത്രപരമായ ഒരു പങ്കാളിത്തമാണ് ഇപ്പോൾ രൂപപ്പെടുത്തിയെടുത്തിരിക്കുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.